Hello, Aaru's cooking malayalam ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി തേങ്ങാപ്പാലൊഴിച്ച് ഞണ്ട് കറിയാണ്. അതിന് മുന്നേ കഴിഞ്ഞ വീഡിയോസിനെല്ലാം ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനിയും എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിക്കുന്നുണ്ട്, തിരിച്ചും സപ്പോർട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഞണ്ട് ഇവിടെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്ന് നോക്കാം. ഇനി ഇത് അടുപ്പത്തേക്ക് മൺചട്ടി വെച്ച് ചട്ടി ചൂടാവുമ്പോൾ അതിലേക്ക് ആവശ്യമുള്ള വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. ഇനി ഇതേ വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്ത് അല്പം കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്കിനി ഒരു സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. സവാള പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഒരു 3-4 പച്ചമുളക് അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായി ഒന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് നമുക്കിതൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. ഇനി ഇതിൽ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർത്ത് ഈ മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഈ മുളകിൻ്റെ പച്ചമണം ഒന്ന് മാറിയതിന് ശേഷം നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഞണ്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് ഒരു 1.5 കപ്പ് വെള്ളം ഒഴിച്ച് ഇതൊന്ന് അടച്ച് വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ദേ ഇപ്പം ഞണ്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഞണ്ട് വെന്ത് കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒരു 1.5 കപ്പ് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാവേ. തേങ്ങാപ്പാൽ ചേർത്തതിന് ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ ഞണ്ട് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ ടേസ്റ്റിയും വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ കറിയാണ്. ഞണ്ട് കിട്ടുമ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you for watching.